ഭാഷാ വിവാദത്തിൽ കേന്ദ്ര സർക്കാരിനെ വീണ്ടും വെല്ലുവിളിച്ച എം കെ സ്റ്റാലിനും കമൽഹാസനും. തമിഴ്നാട്ടിലെത്തിയ മോദിയും അമിത്ഷായും തമിഴ് ഭാഷ സംബന്ധിച്ച വിഷയങ്ങളിൽ മറുപടി നൽകിയില്ലെന്ന് സ്റ്റാലിൻ ആരോപിച്ചു. തന്റെ പുതിയ ചിത്രമായ തഗ് ലൈഫിന്റെ ലോഞ്ചിങ്ങിനിടെയായിരുന്നു കമൽഹാസന്റെ പരിഹാസം.
തമിഴ്നാട്ടിലെത്തി വിവിധ പരിപാടികളിൽ പങ്കെടുത്ത മോദിയും അമിത്ഷായും തമിഴ് ജനത ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ലെന്ന് എം.കെ. സ്റ്റാലിൻ. നീറ്റ് പരീക്ഷയിൽ നിന്ന് ഹിന്ദി ഒഴിവാക്കണമെന്ന ആവശ്യത്തിന് കേന്ദ്രം പ്രതികരിക്കുന്നില്ല. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയാണ് തങ്ങളുടെ പോരാട്ടമെന്ന് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ.
இந்தியாவில் இருக்கக்கூடிய எல்லா மாநிலங்களுக்கும் சேர்த்து தான் தமிழ்நாடு போராடுது. நான் கேட்பது, மாண்புமிகு ஒன்றிய உள்துறை அமைச்சர் அமித்ஷா அவர்களை, நீட் தேர்வில் விலக்கு தருவோம்னு உங்களால் சொல்ல முடியுமா? இந்தியை திணிக்க மாட்டோம்னு உங்களால் உறுதியளிக்க முடியுமா? தமிழ்நாட்டுக்கு இவ்வளவு சிறப்பு நிதியை கொடுத்திருக்கிறோம்னு பட்டியல் போட முடியுமா?
തന്റെ പുതിയ ചിത്രമായ തഗ് ലൈഫിന്റെ ലോഞ്ചിനിടെയായിരുന്നു കമൽ ഹാസന്റെ നീക്കം. താൻ രാഷ്ട്രീയം പറയില്ലെന്ന് സൂചിപ്പിച്ചു തുടങ്ങിയ കമൽ പറഞ്ഞതാവട്ടെ ശക്തമായ രാഷ്ട്രീയ നിലപാട്.
இந்தியாவின் தொடர்பு மொழியான ஆங்கிலத்தில் இப்பொழுது பேசுகிறேன். இல்லைங்க, இது பாலிடிக்ஸ் எல்லாம் இல்லை, ப்ளீஸ். இது தமிழனின் யதார்த்தம். அதனால அதை பத்தி பேச நம்பி. And from times of law we've been respected for the host that we were. விருந்தோம்பல் தமிழனுக்கு பழக்கம், கைப்பழக்கம். அது 2000 வருஷமா பண்ணிட்டு இருக்கோம்.
തഗ് ലൈഫിലെ തഗ് മൊമെന്റ്. കമലിന്റെ ഈ വാചകം കേട്ട പ്രേക്ഷകർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച വാചകങ്ങൾ ഇങ്ങനെയാണ്. ഭാഷയ്ക്ക് വേണ്ടി ജീവിതം നൽകിയ ആളുകളാണ് തമിഴ് മക്കളെന്ന് 2 മാസങ്ങൾക്ക് മുമ്പ് കമൽ പറഞ്ഞ വാചകങ്ങൾ ചേർത്ത് വായിച്ചാണ് കമന്റുകൾ. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് തടയാൻ തമിഴ് ജനത നടത്തുന്ന പോരാട്ടം ചരിത്രകാലം മുതൽ തുടങ്ങിയതാണെന്നാണ് മുമ്പ് കമൽ പറഞ്ഞത്. ഭാഷാ വിവാദം പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇരു നേതാക്കളുടെയും നീക്കങ്ങൾ. News desk, News 18.